രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂർ ഉത്സവം കൂടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ലൈവിൽ വന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ, എന്റെയും അരുണിന്റെയും. പക്ഷേ ഞങ്ങളുടെ കൈക്കും കാലിനൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങൾ സുഖസുന്ദരമായിട്ട് പോയിട്ട് വന്നു. അപ്പോൾ ഇനി അടുത്ത ആൾക്കാർ എന്നിട്ടും അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്ന് ചോദിക്കായിരിക്കും. ഭക്തിയുള്ള ആർക്കും പോകാവുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. അത് കപടഭക്തയാണ് എന്ന് നിങ്ങളാണ് വരുത്തിക്കൂട്ടിയത്. ആ വരുത്തിക്കൂട്ടിയവർ ഗുരുവായൂർ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അവർക്ക് സംശയിക്കേണ്ടി വരും, പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ആൾക്കാരാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. ഞാൻ മാസത്തിലൊരിക്കൽ ഒരു എന്താ പറയുക, ഇന്നലെ ഗുരുവായൂർ ഉത്സവം, എനിക്ക് മാസത്തിലൊരിക്കൽ ഗുരുവായൂർ പോകുമ്പോൾ ഒരു ഉത്സവം പോലെ തന്നെയാണ്. പുത്തൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അത്രമേൽ ആഘോഷം പോലെ പോകുന്നതാണ് ഞാൻ. എന്നിട്ട് എന്നെ കപടഭക്തിയാക്കി. എന്നാലോ യഥാർത്ഥ ഭക്തർ എത്ര പ്രാവശ്യം അവിടെ പോകുന്നുണ്ട്. എന്നെ കപടഭക്തരാക്കിയ ആൾക്കാരോട് തിരിച്ചു ചോദിക്കുക, നിങ്ങൾ എത്ര തവണ പോവാറുണ്ട്? വർഷത്തിലൊരിക്കലോ, 6 മാസം കൂടുമ്പോൾ ഒരിക്കലോ, അല്ലെ ദിവസമോ? അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം തരാൻ പറ്റിയെന്ന് വരില്ല. എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് 130 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട് കൊയിലാണ്ടിന്ന് ഗുരുവായൂരേക്ക്. ഏകദേശം 3000 രൂപേന്റെ അടുത്ത് പെട്രോൾ വേണം. പിന്നെ നമ്മുടെ ചിലവ് എന്തായാലും ഒരു 5-6 രൂപ ചിലവാക്കിയിട്ടാണ് ഞാൻ ഗുരുവായൂർ മാസത്ത് പോയി വരുന്നത്. ഇത്രമേൽ പൈസയൊക്കെ മുടക്കി ആ നടയത്തറ്റോളം പോയിട്ട് തിരിച്ചു വരാൻ ഭ്രാന്തായിട്ടാ ആണോ? ഭക്തി എന്ന് പറയുന്നത് മറ്റൊരാൾക്കും പറയാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് ഭഗവാനിലും ഭക്തനിലും മാത്രം ഒതുങ്ങിക്കൂടുന്നൊരു സംഭവമാണ് ഭക്തി എന്ന് പറയുന്നത്. നിരന്തരം അമ്പലത്തിൽ പോകുന്ന ഒരാൾക്ക് ഭക്തി ഉണ്ടാവണമെന്നില്ല. എന്നാലോ വീട്ടിലിരിക്കുന്ന ഒരാൾക്കായിരിക്കും നിരന്തരം അമ്പലത്തിൽ പോകുന്നേക്കാട്ടിലും ഭക്തി ഉണ്ടാവുക. നമ്മളൊരാളെ എന്തെങ്കിലും പറയുമ്പോൾ അതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറയാം. ഇതൊന്നുമില്ലാതെ വെറുതെ വായി തോന്നുന്നത് കോതക്ക് പാട്ട് എന്നുള്ള നിലയിൽ പറയുമ്പോണ്ടല്ലോ, അതൊരു മനുഷ്യനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഞാൻ കപടഭക്തിയാണെന്ന് പറഞ്ഞു, എന്നെ ദൈവം വളരെയധികം പരീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ പരീക്ഷണം എന്താണെന്നും ഞാനെങ്ങനെ കപടഭക്തിയായി എന്നുള്ളതും കാലം തന്നെ തെളിയിക്കും.
കണ്ണൻ എന്നെ പരീക്ഷിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ നന്നായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴും. ആ ഒരു അനുഗ്രഹത്തിന്റെ പുറത്ത് വളരെ സന്തോഷമായിട്ടിരിക്കുക ഞാൻ. പിന്നെ കപടഭക്തി. കപടഭക്തി എന്ന് പറയുന്നതും കൊണ്ട് ഒരിക്കലും ഗുരുവായൂരെന്നില്ല, ഏതൊരമ്പലത്തിലെന്നില്ല, ഏതൊരു മതത്തിലെന്നില്ല, കപടഭക്തിയുമായിട്ട് പോയാൽ ഭഗവാൻ അല്ലെ ദൈവം തന്നെ ആ കപടഭക്തി പൊളിക്കുന്നാണ് പറയാറ്. അപ്പം ഞാൻ കപടഭക്തിയാക്കിയിട്ട് എന്നെ അങ്ങനെ മുദ്ര കുത്താൻ ശ്രമിച്ച കുറച്ച് സ്ത്രീകളുണ്ട്. അവരോട് ഞാൻ ചോദിക്കുക, നിങ്ങൾ ദിവസവും പോവാറുണ്ടോ ഗുരുവായൂർ? അല്ലെ ആഴ്ചക്കാണോ, മാസത്തിലാണോ, 6 മാസം കൂടുമ്പാണോ, വർഷത്തിലാണോ? ഉത്തരം തരാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരൂല. അപ്പോൾ നമ്മൾ പോകുന്നോല കുറ്റം പറഞ്ഞ് മുടക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ശ്രീരാജ് ആറുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എന്റെ കുടുംബത്തിലൊരാൾ മരിച്ചിട്ടുണ്ട് പോലെ എനിക്ക് ബാധിക്കൂല എന്ന് പറഞ്ഞ് പോസ്റ്റിട്ട ഒരു ഡാഡിക്കും മമ്മിക്കും പറക്കാത്തോന്. അതേപോലെയുള്ള ശ്രീരാജന്മാരാണ് വില്ലാവചനം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒരിക്കലും സനാതനധർമ്മത്തെ പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമല്ല വ്യാജപ്രചാരണം പറയുക എന്നുള്ളത്. യഥാർത്ഥ ഭക്തനും അത് പറഞ്ഞിട്ടില്ല, വ്യാജപ്രചാരണം പറഞ്ഞുകൊണ്ട് നടക്കണം എന്നുള്ളത്. പിന്നെ പരീക്ഷണങ്ങൾ, ശ്രീകൃഷ്ണന് പരീക്ഷണം ഉണ്ടായിട്ടില്ലേ? കണ്ണന്റെ ഭക്തന്മാർക്ക് എല്ലാവർക്കും പരീക്ഷണം ഉണ്ടായിട്ടില്ലേ? കണ്ണൻ ഒരാളോട് സ്നേഹം തോന്നുക വെച്ചാൽ ആ കണ്ണൻ എന്താ ചെയ്യുക? ആളെ പരീക്ഷിക്കുകയാണ് ചെയ്യുക, അല്ലാതെ സ്നേഹിക്കല്ല ചെയ്യുക. പരീക്ഷണത്തിന്റെ അങ്ങേ അറ്റത്തോളം കൊണ്ടുപോയിട്ട് കൈവിടാതെ മുറുകെ പിടിക്കുന്നതാണ് കണ്ണന്റെ സ്വഭാവം. അപ്പം എനിക്ക് പരീക്ഷണം വന്നപ്പോഴേക്കും ഞാൻ കപടഭക്തിയായിട്ടുണ്ടേ. ഗുരുവായൂർ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും കപടഭക്തരായി പോവൂലേ? എല്ലാവർക്കും പരീക്ഷണം കിട്ടുന്നില്ലേ? പിന്നെ എന്തേ എന്റേത് മാത്രം പറയുന്നത്? അപ്പോൾ അതാണ് എന്റെ കാലും എന്റെ കയ്യും എന്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ പരീക്ഷണങ്ങളില്ലാത്ത ആൾക്കാർ ആരുമില്ല. ദൈവങ്ങൾക്ക് വരെ പരീക്ഷണം നടത്തുന്ന കാലഘട്ടമല്ലേ? ശിവന് പരീക്ഷണം കിട്ടിയേക്ക്, എന്തിന് ഞങ്ങളുടെ റസൂലിന് പരീക്ഷണം കിട്ടിയേക്ക്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാം സന്തോഷത്തോടു കൂടെ ജീവിച്ചാൽ അഹങ്കാരിയാവുക എന്നല്ലാതെ ആ ഒന്നും നമുക്ക് ജീവിതം കൊണ്ട് പഠിക്കാൻ പറ്റൂല. ആ ജീവിതം കൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ ദൈവം മുമ്പിലേക്ക് കൊണ്ടുത്തരുന്നത്, അത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ തരുമ്പോഴും നമുക്ക് താങ്ങാൻ പറ്റുന്ന വിഷമങ്ങൾ മാത്രമേ ദൈവങ്ങൾ തരാറുള്ളൂ. അതിലേക്ക് അപ്പുറം അവർ തരൂല. എന്റെ കുട്ടിക്ക് ഇത്രമാത്രം താങ്ങാൻ പറ്റൂ, ആ ഒരു വിഷമങ്ങൾ മാത്രമേ ഞാൻ അവൾക്ക് കൊടുക്കുന്നുള്ളൂ എന്നുള്ളത് ദൈവം തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ കണ്ണനെ സ്നേഹിച്ചതുകൊണ്ട്, കണ്ണനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട്, ഞാൻ കപടഭക്തയായതുകൊണ്ട്, ഞാൻ ആയനെന്ന് പറയല്ല, അങ്ങനെ പറയിപ്പിക്കുകയാണ് സമൂഹം, സ്വയം പറയുകയാണ് ഞാൻ കപടഭക്തയാണ് പോലും. കപടഭക്തിയാണെങ്കിൽ ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റൂല. ഗുരുവായൂർ കണ്ണനെ കളിപ്പിച്ചാലേ, മറ്റുള്ള എല്ലാവരെയും കളിപ്പിക്കുന്ന കണ്ണനെ ഞാൻ കളിപ്പിച്ച വെറുതെ വിടുവോ എന്നാ? അത്രമേലെങ്കിലും ചിന്തിച്ചൂടായിരുന്നോ സുഹൃത്തുക്കളെ നിങ്ങൾക്ക്? ഏതായാലും കാലും കൈയും കൂടെ തന്നെ ഉണ്ട്. ഇനി നിങ്ങൾ വെട്ടുകയാണെങ്കിൽ വെട്ടിക്കോളി, ഞാൻ നീട്ടി വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, ടാറ്റാ.